എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഈ ഒരു കോഴിനെ കുറിച്ചിട്ടാണ്. Feather less chicken, അതായത് തൂവലില്ലാത്ത കോഴി. കണ്ടോ, കംപ്ലീറ്റ് തൂവലില്ല. അപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ KFCന്റെ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു റിപ്പോർട്ട്. അവർ ഈ ഫെദറില്ലാത്ത കോഴിനെ ഡെവലപ്പ് ചെയ്തു എന്നൊക്കെ കണ്ടിട്ട് കുറച്ച് വർഷമായി. അപ്പോൾ അതുപോലത്തെ ഒരു കോഴിയാണ്. അപ്പോൾ ഇത് ശരിക്കും ഫെദറില്ലാത്ത കോഴിയല്ല, ഇതിന് കഥ വേറെയുണ്ട്. ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് ഇന്നലെ chicken വാങ്ങാൻ പോയ സമയത്ത് അവിടെ കൂട്ടിലെ കോഴീനെ കണ്ടു. ഈ കോഴി എന്ന് പറയുന്നത് ഇതിനെ എല്ലാ കോഴികളും കൂടി കൊത്തി, ഒരു താറാവൊക്കെ ഉണ്ടായിരുന്നു, താറാവ് കൊത്തി, അങ്ങനെ ആ കൂട്ടിലുള്ള എല്ലാവരും കൂടി കൊത്തി ഒരു പരുവാക്കി. പിന്നെ ഇത് ഇങ്ങനെ ജീവൻ മരണ പോരാട്ടത്തിൽ എന്നൊക്കെ പറയുന്ന അവസ്ഥയിലായിരുന്നു അവിടെ ഉണ്ടായത്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. പിന്നെ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ട് ഇതിന്റെ ഫെദർ കംപ്ലീറ്റ് പോയില്ലേ, ഇതിനെ നമുക്കൊന്ന് പഴയ പോലെ ആക്കിയെടുക്കണം. എനിക്കിത് നാടൻ കോഴിയാണോ ഇത് ലെയറാണോ ഒന്നും ഒരു ഐഡിയ ഇല്ല. കാരണം വൈറ്റ് കളർ കാണുന്നുണ്ട്. ഇത് ഏത് കോഴിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഏത് കോഴിയാന്നുള്ളത്. ഇതിന്റെ ഫേസ് കണ്ടിട്ട് നാടൻ കോഴിയുടെ പോലെയുണ്ട്, കണ്ണൊക്കെ കണ്ടിട്ട് നാടൻ കോഴിയുടെ ലക്ഷണമുണ്ട്. പക്ഷെ ഇത് നമുക്ക് തൂവല് വന്നാലേ പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ തൂവല് കാണുമ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ കുറച്ച് തൂവല് കണ്ടോ? ഈ തൂവല് കാണുമ്പോൾ ഇത് വൈറ്റ് കളർ കോഴിയായിട്ടല്ലേ തോന്നുന്നത്? നിങ്ങൾ നോക്കിയിട്ട് പറയും എന്താണ് തോന്നുന്നത് എന്നുള്ളത്, കമൻറ്റ് ചെയ്താൽ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ കോഴിനെ കോഴി സൗണ്ട് ആക്കുമ്പോൾ ജസ്റ്റ് ഇവിടെ കൈ വെച്ചാൽ മതി, പിന്നെ സൗണ്ട് ഉണ്ടാക്കില്ല. അപ്പോൾ അമർത്തി പിടിക്കരുത് കേട്ടോ, അമർത്തി പിടിച്ചാൽ ചത്തു. അപ്പോൾ ഇത് ജസ്റ്റ് കൈ വെച്ചാൽ മതി. അപ്പോൾ ഈ കോഴീനെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ, ഇതിനെ നമ്മൾ മരുന്നൊക്കെ വെച്ചിട്ട് ഈ തൂവല് പഴയ പോലെ വരുത്തിച്ച് നോക്കാം. നമുക്കിത് ഏത് കോഴിയാണെന്ന് ആദ്യം അറിയണമല്ലോ. അപ്പോൾ ഇനി എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ അതിന് ഏകദേശം ഒരു വിവരം തരാം. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, ഇതിന് ഇങ്ങനെ തൂവല് പോയ കോഴികൾക്ക് ആദ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈവിയോൺ ടാബ്. ഈവിയോൺ ടാബ് എന്ന് പറയുന്ന ഒരു ടാബ് ഉണ്ട്.
ടാബ് വാങ്ങാൻ വേണ്ടി നേരെ മെഡിക്കൽ ഷോപ്പിലേക്ക് വന്നു. നമുക്ക് വേണ്ടത് ഈവിയോണിന്റെ 4 ടാബാണ്. കാരണം 4 ടാബ് ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് എല്ലായിടത്തും തേച്ച് കൊടുക്കാൻ എത്തുള്ളൂ.
ഈവിയോൺ ടാബിനെ കുറിച്ച് ഞാൻ കുറച്ച് ദിവസം മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ടാബ്. ഈ കാണുന്നതാണ് ഈവിയോൺ ടാബ് എന്ന് പറയുന്ന ടാബ്. ഇതിനെ നമ്മൾ ഇത് പൊട്ടിച്ചിട്ട് ഇതിന്റെ ഈ സ്കിന്നിൽ, അതായത് നമ്മൾ തൂവലില്ലാത്ത ഈ ഭാഗത്തൊക്കെ തേച്ച് കൊടുത്താൽ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് വരും. പിന്നെ ഇതിന് കാൽസ്യം ഡെഫിഷ്യൻസി ഉണ്ടോ എന്നൊരു ഡൗട്ട് എനിക്ക് തോന്നി. കാരണം അങ്ങനെ തോന്നാൻ കാരണം ഇതവിടെ കോഴിക്കടയിൽ വെച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന തൂവലൊക്കെ കൊത്തിത്തുന്ന കണ്ടു. അപ്പോൾ എനിക്ക് ഡൗട്ടായി ഇതിന് കാൽസ്യം ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതിന് ഇനി അത് മാത്രമല്ല വൈറ്റമിൻ B12 ഒക്കെ അടങ്ങിയ വൈറ്റമിൻസും കൂടി കൊടുക്കണം, എന്നാലും ഫാസ്റ്റായിട്ട് ഗ്രോത്ത് വരില്ല. അതിന് എന്റെ കയ്യിലൊരു വൈറ്റമിൻ സപ്ലിമെൻറ്റ് കൂടിയുണ്ട്. അതെല്ലാം കൂടിയിട്ടുള്ള ഒരു വൈറ്റമിൻ സപ്ലിമെൻ്റാണ്. അതൊന്നും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിന് ആദ്യം നമുക്ക് ഈ മരുന്നൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് പിന്നെ വൈറ്റമിൻ സപ്ലിമെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഈവിയോൺ എല്ലാവർക്കും അറിയുന്നതാണ്, പൊതുവെ മുടി വളരാനും മറ്റൊക്കെ തേക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ജെല്ല് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ഈ ജെല്ലി ടൈപ്പ് ഒരു ക്യാപ്സൂളാണിത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ജെല്ല് മാത്രം കട്ട് ചെയ്തിട്ട് ഇതുപോലെ എടുക്കുക. ഞാൻ ചെറിയൊരു പാത്രത്തിലേക്ക് കട്ട് ചെയ്തിട്ട് ജെല്ലൊക്കെ എടുത്ത് ഇതിൽ നിന്ന് തേക്കാനാണ് കുറച്ചുകൂടി എളുപ്പമുണ്ടാവുക. കാരണം ഓരോ പ്രാവശ്യവും ഇത് ജെല്ല് പൊട്ടിച്ചെടുക്കുക പറയാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു പാത്രത്തിലേക്ക് എല്ലാം മൊത്തത്തിലെടുത്തിട്ട് പിന്നീട് അവിടെ നിന്ന് ചെയ്യാം. അപ്പോൾ ഇത്രയും ജെല്ലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ മാക്സിമം പറ്റുന്നിടത്ത് എല്ലാ സ്ഥലത്തും തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ കോഴീൻ്റെ ഓരോ ഭാഗത്തായിട്ട് ഈ ജെല്ല് തേച്ച് കൊടുക്കുക. അപ്പം ഫുള്ള് തൂവലൊന്നും ഇല്ല, അതിന് മൊത്തം പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ നമുക്കിതുപോലെ തേച്ച് കൊടുക്കാം. എല്ലാ സൈഡിലും തേച്ചാൽ നല്ലത്. അപ്പം മാക്സിമം ഇപ്പോൾ നമുക്ക് പറ്റുന്ന അത്രയും സ്ഥലങ്ങളിൽ ഈ ജെല്ല് കൊണ്ട് ഒപ്പിച്ചെടുക്കാം. ഒരു 5 എണ്ണം വേണ്ടി വരും തോന്നുന്നു. എന്തായാലും ഇപ്പോൾ 4 എണ്ണം കൊണ്ട് നമുക്ക് മാക്സിമം പറ്റുന്ന അത്രയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓരോ ഭാഗത്തായിട്ട് ജസ്റ്റ് ഇതുപോലെ തേച്ച് കൊടുത്താൽ മതി. ആ സ്കിന്നിൻ്റെ മുകളിൽ തൂവല് എവിടെയും ഇല്ല. ഇത് എങ്ങനെ പോയത് എനിക്കറിയില്ല. മറ്റേ കോഴികൾ കൊത്തിയിട്ടാണോ ഇനി ഇതന്നെ കൊത്തിയിട്ടാണോ എന്താണെന്നറിയില്ല. മറ്റേ കോഴികൾ കൊത്തിയിട്ടായിരിക്കണം കൂടുതൽ പോയിട്ടുണ്ടാവുക. പക്ഷേ അവർ വേറൊരു ചാൻസ് എന്താ വെച്ചാൽ ഈ കോഴി ഇങ്ങനെ ആയതുകൊണ്ട് ഈ വീട്ടുകാരെ ഒഴിവാക്കിയതായിരിക്കും, കടയിൽ കൊണ്ടുവന്നിട്ട് കൊടുത്തായിരിക്കും. അവരിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ചില ആൾക്കുണ്ടല്ലോ ഇത് കാണുമ്പോൾ എന്തോ ഒരു ഫീൽ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവർ ഒഴിവാക്കിയതായിരിക്കും. എന്തായാലും സംഭവം എൻ്റെ കയ്യിലാണ് വന്ന് പെട്ടത്. അപ്പം ഏകദേശം മുഴുവനായിട്ട് ഞാൻ തേച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് ഭാഗത്തു കൂടി കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ തേക്കാൻ ബാക്കിയുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ഭാഗത്ത് കൂടി തേച്ച് കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പം ചിലപ്പോൾ 1-2 പ്രാവശ്യം തേക്കേണ്ടി വരും ഇത് ഈ ടാബ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഞാൻ വീഡിയോ എടുത്തിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. ഓൾമോസ്റ്റ് ഫിനിഷായി നമ്മുടെ മരുന്ന് തേക്കൽ പരിപാടി.
ഈ മരുന്നാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് വൈറ്റമിൻസും മിനറൽസും അതുപോലെ അമിനോ ആസിഡ്സും ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു മരുന്നാണ്. ഈ ഒരൊറ്റ മരുന്ന് മതി നമുക്ക് ശരിക്കും പറഞ്ഞാൽ കോഴികളെ വളർത്താൻ വേണ്ടിയിട്ട് ഇത് മതി. ഇതിന് അഡീഷണലായിട്ട് നമുക്കൊന്നും ആവശ്യം വരില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് മെഡിസിൻസ് വീട്ടിൽ വെക്കുന്നവരായിരിക്കും. അപ്പോൾ അത്രയൊന്നും മെഡിസിൻസിൻ്റെ ആവശ്യമില്ല. ഇത് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാത്രം കൊടുത്താൽ മതി. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ വൈറ്റമിൻസ് എന്തൊക്കെയുണ്ടെന്നുള്ളത് എഴുതിയിട്ടുണ്ട് കൃത്യമായിട്ട്. എല്ലാതരം വൈറ്റമിൻസും ഇതിലുണ്ട്. അമിനോ ആസിഡ്സ് ഉണ്ട്, അങ്ങനെ പല സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അമിനോ ആസിഡ്സൊക്കെ നമുക്ക് ഈ ഫീഡൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുന്നവർക്കൊക്കെ ആവശ്യമുണ്ടോ? അതായത് സാധാരണ വീട്ടിൽ നിന്ന് ഫീഡ് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ അമിനോ ആസിഡ്സിൻ്റെ കുറവ് വരും. അപ്പോൾ അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതും കൂടി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. 15 to 20 ml ആണ് മുട്ടക്കോഴികൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ മുട്ടക്കോഴികൾക്ക് ഉള്ള അളവിൽ ഞാൻ 10-30 കോഴിയുള്ളൂ. അപ്പോൾ ഞാനൊരു 5-6 ml ഒക്കെ മിക്സ് ചെയ്തിട്ട് ആണ് കൊടുക്കുന്നത്. ഒന്നുകിൽ അതുപോലെ തന്നെ ഈ കോഴിക്കും കൊടുക്കുക, ഇല്ലെങ്കിൽ ഒരു 5-6 ഡ്രോപ്സ് കുറച്ച് ഒരു സ്പൂൺ വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്തിട്ട് അത് ഡയറക്റ്റ് കുടിപ്പിക്കുക. കുറച്ചുകൂടി റിസൾട്ട് കിട്ടാൻ വേണ്ടി സഹായിക്കും, പെട്ടെന്ന് ഗ്രോത്തൊക്കെ വരും. ഇനി ഈ കോഴി തൂവലൊക്കെ വന്നിട്ട് എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. എനിക്കും ആഗ്രഹം ഉണ്ടാവും, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാവും. അത് നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്യും, ഇതിൻ്റെ ഗ്രോത്ത് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ കോഴീനെ മൊത്തമായിട്ട് നമ്മൾ മരുന്നൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നല്ല ഫീഡ് കൊടുക്കുക. കുറച്ച് ദിവസം നമ്മൾ കാൽസ്യം സപ്ലിമെൻറ്റും ഇതൊക്കെയുള്ള ഒരു പിന്നെ സപ്ലിമെൻറ്റേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരാഴ്ച ഒന്നോ രണ്ടോ ആഴ്ചയിലുള്ളിൽ അത്യാവശ്യം നല്ല തൂവൽ അതിന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെന്തായാലും വരുന്നെന്ന് തന്നെയാണ് എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ. ഈ കോഴിനെ വാങ്ങുന്ന സമയത്ത് അവിടെ കോഴിക്കടയിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു എന്നോട്, എന്തിനാണ് ഇതിനെ വാങ്ങിക്കുന്നത്, എന്തിനാണ് ഇത് കൊണ്ടുപോകുന്നത്? അപ്പോൾ കോഴിക്കടക്കാരനറിയാം, കാരണം ഞാൻ മുന്നേ ഒരു ടർക്കീൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് തളർന്ന് കിടന്ന ടർക്കീനെ നമ്മൾ വാങ്ങിച്ച് ശരിയാക്കി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഉണ്ടായത് 950 ഗ്രാമാണ് ഈ കോഴി ഉണ്ടായത്. അപ്പോൾ മൂപ്പര് 250 രൂപ വെച്ച് കൂട്ടിയിട്ട് എനിക്ക് 230-നാണ് കോഴിനെ തന്നത്. 230 രൂപക്കാണ് ഞാൻ വാങ്ങിച്ചത്. അപ്ഡേറ്റുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഈ കോഴിക്ക് എന്തെങ്കിലും പേര് സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ പേര് പറഞ്ഞോളൂ, നമുക്ക് ഇടാം. നമ്മളെ കുട്ടിപ്പട്ടാളം സ്കൂളിൽ പോയിട്ടുള്ളത്, അല്ലെങ്കിൽ അവരെ കൊണ്ട് പേര് ഇടിപ്പിക്കാമെന്നാണ് വിചാരിച്ചത്. എന്തായാലും വന്നിട്ട് നോക്കാം. അപ്പോൾ നിങ്ങളും കൂടി കമൻറ്റ് ചെയ്യും, അവരോട് കൂടി ചോദിച്ചിട്ട് ഒരു പേരൊക്കെ ഇട്ടിട്ട് നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാവും, ഇതിൻ്റെ ഇനിയുള്ളത് മുട്ടയിടോ അല്ലെങ്കിൽ കുട്ടികളാവോ എന്നൊക്കെയുള്ളത് നോക്കാം. ഏത് കോഴിയാണെന്ന് ആദ്യം അറിയട്ടെ, ഏത് കോഴിയാണെന്ന് ഇതുവരെ പിടുത്തം കിട്ടിയില്ല. അപ്പോൾ നാടൻ കോഴിയെന്നാണ് എൻ്റെ കണ്ണൊക്കെ കണ്ടിട്ട് എനിക്ക് ഏകദേശം ഒരു ധാരണയുള്ളത്, എന്നാലും ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ് ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ നമുക്കറിയാലോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.